गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സ്വാമി രണ്ട് വിദ്യാർത്ഥികളെ ഉപരിപഠനത്തിനായി അമേരിക്കയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. പക്ഷേ പല കാരണങ്ങളാൽ അവരുടെ യാത്രാരേഖകൾ കിട്ടാൻ വൈകി. പാസ്പോർട്ട് കിട്ടാൻ കുറഞ്ഞത് പതിനഞ്ച് ദിവസം വേണം. അവരുടെ അപേക്ഷ പാസ്സാക്കേണ്ട ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റത്തിന് ഉത്തരവ് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം അവരുടെ അപേക്ഷ നോക്കി. സത്യസായി വിദ്യാർത്ഥികൾ എന്നറിഞ്ഞൂടെ അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ സംസ്ഥാനമായ കർണാടകയ്ക്ക് വേണ്ടി ഭഗവാൻ എന്തൊക്കെ ചെയ്തു, ഇതെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കണ്ടേ? അങ്ങനെ പാസ്പോർട്ട് ഒറ്റ ദിവസം കൊണ്ട് തയ്യാറായി. ഇനി വേണ്ടത് വിസ. വേൾഡ് ടവർ അപകടത്തിന് ശേഷം അമേരിക്കയിൽ കഠിന നിയന്ത്രണങ്ങളാണ്. വിദ്യാർത്ഥികളുടെ അപേക്ഷ തഴയപ്പെട്ടു. വിവരമറിഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ഭഗവാനരുളി, നാളെ മൂന്ന് മണിക്ക് നിങ്ങൾക്ക് വിസ കിട്ടും. വിദ്യാർത്ഥികൾ പിറ്റേ ദിവസം വിസ നൽകുന്ന ഓഫീസറെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആദ്യമേ എൻ്റെ അടുത്ത് നേരിട്ട് വന്നിരുന്നു എങ്കിൽ എനിക്ക് ശരിയാക്കി തരാമായിരുന്നു. പക്ഷേ മറ്റു ഉദ്യോഗസ്ഥർ അത് തള്ളിയ സ്ഥിതിക്ക് ഇനി പുതിയതായി പ്രോസസ്സ് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഈ സമയം മറ്റൊരു നാടകം ആരംഭിച്ചു. U S consulate Tamil Nadu chief മിനിസ്റ്ററോട് കൂടുതൽ സുരക്ഷ ഒരുക്കുവാനായി അഭ്യർത്ഥന നടത്തി. അതിന് മറുപടിയായി ചീഫ് സെക്രട്ടറി പറഞ്ഞു, ആദ്യം സത്യസായി വിദ്യാർത്ഥികളുടെ വിസ ശരിയാക്കുക, എന്നിട്ട് എന്നെ വന്ന് കാണുക. അങ്ങനെ അന്ന് ആദ്യമായി ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് വിസ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സമയം കൃത്യം മൂന്ന് മണി അടിക്കുകയുമായിരുന്നു. ജയ് സായിരാം. പ്രപഞ്ച നിയന്താവായ ഭഗവാനൊപ്പം പോകാൻ നമുക്ക് കഴിയട്ടെ. പിന്നെ ഒന്നിനെക്കുറിച്ചും നാം ഉത്കണ്ഠപ്പെടേണ്ടതില്ലല്ലോ.